നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്കെതിരെ തുറന്നടിച്ച് അതിജീവിത. വിചാരണ കോടതിയെ വിമർശിച്ച് ആദ്യ പ്രതികരണം. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരരും തുല്യരല്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നാണ് പോസ്റ്റ്. വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല, വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അതിജീവിത ഈ പോസ്റ്റിലും ആവർത്തിക്കുകയാണ്. ഒന്നാം പ്രതിയെ തനിക്ക് മുൻ പരിചയമുണ്ടെന്നതുൾപ്പെടെയുള്ള നുണപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും
കുറച്ച് മുന്നേ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മഞ്ജു വാര്യറുടെയും പിന്നെ അതിജീവിതയുടെയാണ്. അതിജീവിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇപ്പം നിലവിൽ പുറത്ത് വന്ന വിധിയെ പറ്റിയിട്ടാണ്. കാര്യം പൾസർ സുനിക്ക് കൊടുത്ത വിധി എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അതായത് ക്രൂരമായിട്ട് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് ഇവന് 20 വർഷമാണ് കൊടുത്തത്. ആ 20 വർഷത്തിൽ എന്നാൽ 8 വർഷം കുറയ്ക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജനങ്ങൾ കോടതിയെ സമീപിക്കുന്നത് നീതിക്ക് വേണ്ടിയിട്ടല്ലേ? ആ നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ അവരെവിടെ പോകും? ആ പെൺകുട്ടി ഇത്രയും നാൾ അനുഭവിച്ച ആ ഒരു മെന്റൽ ട്രോമയ്ക്കൊക്കെ ആര് സമാധാനം പറയും? ഒരു രീതിയിലും ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് ആദ്യം തന്നെ അതിജീവിതയുടെ ആ ഒരു പോസ്റ്റിന്റെ വാർത്ത കേൾക്കാം, അതിനുശേഷം മഞ്ജു വാര്യരുടെ കാണാം.
നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധിക്കെതിരെ തുറന്നടിച്ച് അതിജീവിത. വിചാരണ കോടതിയെ വിമർശിച്ച് ആദ്യ പ്രതികരണം. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരരും തുല്യരല്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നാണ് പോസ്റ്റ്. വിധി തന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല, വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് അതിജീവിത ഈ പോസ്റ്റിലും ആവർത്തിക്കുകയാണ്. ഒന്നാം പ്രതിയെ തനിക്ക് മുൻ പരിചയമുണ്ടെന്നതുൾപ്പെടെയുള്ള നുണപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതിജീവിത എഴുതുന്നു. വിവരങ്ങളുമായി
ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഒന്നാം പ്രതിയായിട്ട് മുൻ പരിചയമുണ്ടെന്നുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണം നടക്കുന്നു. അതായത് പുള്ളിക്കാരത്തിക്ക് ഈ പറയുന്ന പൾസർ സുനിയെ മുൻപേ അറിയത്തില്ല. അപ്പം ഈ ഒരു വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് പുറത്ത് വന്ന് പറഞ്ഞത് ഇവർക്ക് മുന്നേ പരിചയമുണ്ടെന്ന്? ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, ഭാഗ്യലക്ഷ്മിയുടെ ഇന്റർവ്യൂ ആയിരുന്നു. അതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്നുണ്ട് ഇവർ ഗോവയിൽ വെച്ചിട്ട് മുന്നേ കണ്ടിട്ടുണ്ട്, ഇവർ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഏതോ ഒരു ഫിലിമിന്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാസത്തോളം പൾസർ സുനി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു കള്ളത്തരമല്ലേ പറഞ്ഞത്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യാജ പ്രചരണം ആരാണ് നടത്തിയത്? അപ്പൊ തീർച്ചയായിട്ടും അത് തെറ്റാണ്, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഓപ്പണായിട്ട് പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന ഒന്നാം പ്രതിയായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന്.
റോഷിപാലും സായ്കുമാറും TV പ്രസാദും സജോ ദേവസ്യയും നമുക്കൊപ്പം ചേരുകയാണ്. ആ റോഷിപാൽ, അവൾക്കൊപ്പം ഉറച്ചു നിന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റ് കാണുമ്പോൾ വേദന തോന്നും. കാരണം ഇത്രയും കാലം അവൾ കടന്നുപോയ വേദനകളിന്മേൽ വിധി വന്ന ശേഷമുള്ള ആദ്യ പ്രതികരണം അതിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയല്ലേ എന്താണ് തനിക്ക് നേരിട്ട നീതി നിഷേധമെന്ന്.
സുജയ, കൃത്യമായി ഇതിൽ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് താൻ വിചാരണ കോടതിയിൽ താൻ വിശ്വാസം ഇല്ല എന്ന് അറിയിച്ചു? എന്തുകൊണ്ട് താൻ സുപ്രീം കോടതിയിലും ഒപ്പം തന്നെ ഹൈക്കോടതിയും സമീപിച്ചു? വിചാരണ കോടതി മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയതിന്റെ കാരണമടക്കം പറയുന്നു. കാരണം ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിയെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ്. ഇതെന്റെ സംശയങ്ങൾക്ക് ഫലം നൽകുന്നു. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും കത്തുകൾ അയക്കേണ്ടതായി വന്നു. ഈ കേസിൽ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷ തീർത്തും നിഷേധിക്കപ്പെട്ടു. ഈ അടച്ചിട്ട കോടതി
ഈ ഒരു പോസ്റ്റിൽ പറയുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് ഈ ജഡ്ജിയെ മാറ്റണോ എന്നുള്ള രീതിയിൽ ഓൾറെഡി ഈ പറയുന്ന സുപ്രീം കോടതിയിൽ ഇവർ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഓൾറെഡി നിലവിലുണ്ടായിരുന്ന ആ ജഡ്ജി മാറിയിട്ട് അതിന് പകരമായിട്ട് വന്നൊരു ജഡ്ജിയാണ് ഈ പറയുന്ന ഹണി എം വർഗീസ് എന്ന് പറയുന്നത്. എന്നാലും ആ ഒരു ജഡ്ജി വരുമ്പോഴും ഇവിടെ ഒരുപാട് പ്രതീക്ഷയോടെ കൂടിയിട്ടായിരുന്നു ഈ പറയുന്ന അതിജീവിതം ഇരുന്നിട്ടുള്ളായിരുന്നത്. അതായത് ഇത് കിട്ടുമെന്ന് നല്ല രീതിയിലുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ആ നീതിയെല്ലാം ഇപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ സംശയം തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള രീതിയിൽ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ കോടതിയുടെ വിഷയമായതിൻ്റെ സ്ഥിതിക്ക് നമുക്കൊന്നും പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ആക്ഷേപിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കമൻ്റ് ഇടുന്ന ആൾക്കാരോട് ഉൾപ്പെടെ പറയുവാണ്, കോടതി വിധിയാണ്, കോടതി വിധി എപ്പോഴും നമ്മൾ മാനിക്കണം, അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇതിനകത്ത് ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പീൽ പോവുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കിക്കുക. ഈ പൾസർ സുനിയെ പോലെയുള്ള തെമ്മാടിക്കൊക്കെ 20 വർഷം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര എന്താ പറയണ്ട, അതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഏത് ഘട്ടത്തിലും അതിജീവിതയ്ക്ക് സംരക്ഷണം ഒരുക്കുക എന്ന ഒറ്റ കാരണത്താലാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ലൈംഗികാതിക്രമത്തിന്റെ ഇരകളാകുന്ന അതിജീവിതകൾക്ക് അവരുടെ സ്വകാര്യത പുറത്ത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് അടച്ചിട്ട കോടതിയിൽ വാദം നടക്കുന്നത്. അങ്ങനെ തന്റെ കേസിൽ തനിക്ക് നേരിട്ട ക്രൂരമായ പീഡനത്തിൽ ഒരു കാരണവശാലും അടച്ചിട്ട കോടതിയിൽ വാദങ്ങൾ കേൾക്കേണ്ടതില്ല. അത് തുറന്ന
അല്ല, ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി നിയമം അനുസരിച്ച് ഈ പറയുന്ന ഇങ്ങനെയൊക്കെയുള്ള വിക്ടിമായിട്ടുള്ള സ്ത്രീകളുടെ ഐഡൻറ്റിറ്റിയോ കാര്യങ്ങളോ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കേസുകളെല്ലാം അടച്ചിട്ട കോടതിയിലാണ് വാദിക്കുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിൽ ഭയങ്കര രീതിയിൽ എതിർപ്പ് പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നിന്ന് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും കോടതി അംഗീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരത്തിക്ക് എന്ത് നീതി കിട്ടിയില്ലേ? ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ളൊരു നീതിയും കിട്ടിയിട്ടില്ല. ഇവിടെ ഇപ്പോഴും കുറ്റം ചെയ്ത ആൾക്കാർ വെല്ലുവിളിയായിട്ട് നടക്കുവാണ്. ഞാൻ ഉച്ചയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പൾസർ സുനിയുടെ കൂട്ടുകാരൻ്റെയൊക്കെ വെല്ലുവിളി. ഓരോരുത്തർ വന്ന് പൾസർ സുനിയുടെ ഓരോ റീലിൻ്റെ താഴെയൊക്കെ കമൻറ്റ് ഇടുമ്പം വന്നിരുന്ന് വെല്ലുവിളിക്കുവാണ്. അതിജീവിതയുടെ അവസ്ഥ കണ്ടില്ലേ, അടുത്ത നിനക്കൊക്കെ ആയിരിക്കും ഇങ്ങനെ കിട്ടാൻ പോകുന്നതെന്ന്. അതായത് നിയമത്തിനെ വരെ വെല്ലുവിളിക്കുന്നൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
പൊതുജനങ്ങൾ ഈ കോടതിയിൽ എന്താണ് നടക്കുന്നത് അറിയട്ടെ എന്ന ഒറ്റ കാരണത്താലാണ് താൻ വിചാരണ കോടതി തുറന്നിട്ട കോടതിയാകണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ അത് വിചാരണ കോടതി അംഗീകരിച്ചില്ലെന്ന് ദുഃഖത്തോടെ ആ പെൺകുട്ടി പറയുകയാണ്. അതിനൊപ്പം തന്നെയാണ് കോടതി മാറ്റണമെന്ന ആവശ്യം ഉയർത്തുമ്പോൾ ആ ജഡ്ജിയിൽ വിശ്വാസമർപ്പിച്ച പ്രതിഭാഗം അഭിഭാഷകർ തന്റെ ഹർജിയിൽ കക്ഷി ചേരുന്ന സാഹചര്യമുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ തന്റെ സംശയങ്ങൾ ഫലപ്പെടുകയായിരുന്നു എന്ന് ആ പെൺകുട്ടി പറയുന്നു. ഈ ട്രയൽ കോടതിയിലെ വിശ്വാസം, വിചാരണ കോടതിയിലെ വിശ്വാസം നഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണം ഈ കേസിൽ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്ന് പരിശോധിച്ചുവെന്നും കണ്ടെത്തി. അത് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതാണ്.
റോഷിപാൽ, അതിൽ രണ്ട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നു. കോടതി വിധിയിലും പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന രീതിയിലാണ്. കോടതിയെ അറിയിക്കാൻ വൈകി എന്നാണ് പറയുന്നത്. 3 തവണ അനധികൃതമായി തുറന്നുവെന്നുള്ളത് റോഷിപാൽ പുറത്തുവിട്ട വാർത്തയാണ്, റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്ത വാർത്തയാണ്. അതിന്മേൽ ഇപ്പോൾ അതിജീവിത ഈ പോസ്റ്റിൽ എടുത്തു പറയുന്നില്ലേ?
ഈ മെമ്മറി കാർഡിൻ്റെ വിഷയം പുള്ളിക്കാരത്തി വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന്. എന്നാൽ ഞാൻ ഇതിനെതിർത്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ടായിരുന്നു. ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ആ പുള്ളിയുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ ഒരു മെമ്മറി കാർഡിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഒരു രീതിയിൽ ഇത് ആക്സസ് ചെയ്യപ്പെട്ടിട്ടില്ല, അത് വേറെ രീതിയിൽ എന്തോ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടായ എന്തോ മിസ്റ്റേക്ക് ആണെന്നോ അതിനെ പറ്റിയിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ നടിയുടെ ഭാഗത്ത് നിന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മൂന്ന് തവണ ഇത് ആക്സസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ ഇതിനകത്ത് എനിക്ക് ഒരു കാര്യത്തിനകത്തോട്ട് മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ള കാര്യം. ഇത്രയും ഒരു ഭയങ്കര വിവാദമായിട്ടുള്ള ഒരു കേസ്, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ളൊരു പീഡന കേസ് ഒരിക്കലും ഒരു ഓപ്പൺ കോടതിയിൽ വാദിക്കുന്നത് പോസിബിൾ അല്ല നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം. അതിപ്പം ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനി എത്ര അപേക്ഷ കൊടുത്താലോ ഇനിയിപ്പം എന്തെല്ലാം നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ കോടതിയിൽ അത് ഒരിക്കലും സ്വീകരിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വിക്ടിമായിട്ടുള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനേ മാക്സിമം കോടതി ശ്രമിക്കത്തുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ ഇമോഷൻ്റെ പുറത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് എത്രത്തോളം അംഗീകരിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. അല്ല, ബാക്കിയൂടെ കേൾക്കാം.
സുജയ ഉണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം 2022 ഫെബ്രുവരി 4-ാം തീയതിയാണ് റിപ്പോർട്ടറിലൂടെ ഈ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. ആ ഞെട്ടിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ, FSLന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ആ പാരഗ്രാഫിന്റെ തുടക്കം തന്നെ അതായിരുന്നു, ഞെട്ടിക്കുന്ന കാര്യം നടന്നു. ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറ്റിയിരിക്കുന്നു, അത് മാറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മാറ്റപ്പെടണമെങ്കിൽ ഒന്നുകിൽ ഈ മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നുകിൽ ദൃശ്യങ്ങൾ കൈമാറ്റപ്പെടാം, അതല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ കൃത്രിമത്വം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അന്ന് ചൂണ്ടിക്കാണിച്ചത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇതിന്റെ കസ്റ്റോഡിയനായ ട്രയൽ കോടതി ജഡ്ജിക്ക് അത് രേഖാമൂലം തന്നെ FSL report നൽകിയെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഇനി ചെയ്യേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, അപ്പീൽ പോവുക. കാര്യം ഈ പരമനാറികൾക്ക് മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കുക. ഇപ്പം ഈ കാണിച്ചതിനകത്തോട്ട് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും തോന്നിവാസം ചെയ്തവന്മാരെയൊക്കെ 20 വർഷം ശിക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് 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 ശരിക്കും പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യർക്കും അംഗീകരിക്കത്തില്ല. ഈവൻ റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജിമാർ പോലും ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നാണ് സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പം നമ്മളുടെയൊക്കെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വരെ മൂടിക്കെട്ടിയ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. അതായത് കോടതി വിമർശിക്കാൻ പറ്റത്തില്ല, നമുക്ക് നമ്മുടെ അഭിപ്രായം വന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ തരത്തിലൊക്കെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള പ്രഖ്യാപനം. എന്തായാലും നമുക്ക് മഞ്ജു വാര്യറുടെ പോസ്റ്റ് ഒന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ നീതി പൂർണ്ണമായും നടപ്പായി എന്ന് പറയാൻ ആവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ശരിക്കും പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത് ആരെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. കാര്യം ഇപ്പം നിലവിൽ ദിലീപിനെ ആണല്ലോ വെറുതെ വിട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിധിയോടെ പുള്ളിക്കാരത്തി കംപ്ലീറ്റ്ലി വിമർശിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദിലീപ് പുറത്ത് വന്നിട്ട് പറഞ്ഞൊരു ഡയലോഗ് എന്തായിരുന്നു? അതായത് എന്നാണ് മഞ്ജു വാര്യർ ഈ പറയുന്ന ഈ ഒരു കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയം തൊട്ടാണ് എനിക്കെതിരെ കുറേ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് ദിലീപ് പറഞ്ഞത്. എന്തായാലും ബാക്കിയോടെ വായിക്കാം. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിലുള്ള വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീകൾക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. അപ്പോൾ അങ്ങനെ മഞ്ജു വാര്യറിൻ്റെ പോസ്റ്റാണത്. മഞ്ജു വാര്യർ കംപ്ലീറ്റ്ലി ഈ ഒരു വിധിയോടെ എതിർക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ വെറുതെ വിട്ടതിൻ്റെ സീൻ തന്നെയായിരിക്കും. കാര്യം പുള്ളിക്കാരത്തി ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പക്ഷേ കുറ്റം ചെയ്ത ആൾക്കാർ ഇപ്പോഴും പകൽമാന്യന്മാരെ പോലെ പുറത്ത് വിലസി നടക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഇനി ഒരു എക്സ്പ്ലനേഷൻ ഇനി ദിലീപിൻ്റെ ഭാഗത്തു നിന്നുണ്ടോ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം പുറത്തിറങ്ങിയ സമയത്ത് തന്നെ ആദ്യം തന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചത് മഞ്ജു വാര്യറിനെയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിലായിക്കോട്ടെ, സുപ്രീം കോടതിയിലായിക്കോട്ടെ, സെക്ഷൻ കോടതിയിലായിക്കോട്ടെ, ഈ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ഒരാളെ ശിക്ഷിക്കാൻ പറ്റത്തുള്ളൂ. തെളിവുകളില്ലാത്ത പക്ഷം ഒരു രീതിയിലും ശിക്ഷിക്കാൻ പറ്റത്തില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ട് പുതിയൊരു കേസ് ഉണ്ടെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പോലീസുകാരനെ കൊല്ലാനായിട്ട് ആസൂത്രണം ചെയ്തതിൻ്റെ തെളിവുകൾ പോലീസുകാർക്ക് ലഭിച്ചു. അതിൻ്റെ കുറ്റപത്രം ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. റിട്ടയർഡ് SP ആയിട്ടുള്ള ജോർജ് ജോസഫ് അതിനെപ്പറ്റി ഒന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മെയിൻ സ്ട്രീം ചാനൽസ് ഒന്നും അതിനെ പറ്റിയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തായാലും ആ ഒരു വിഷയത്തിൽ ദിലീപിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് തെളിവുകൾ ഉണ്ടെങ്കിൽ ദിലീപ് ഈ ഒരു വിഷയത്തിൽ കുരുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമേ ഉള്ളൂ നിലവിൽ ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള തെളിവുകൾ. ബാക്കിയുള്ള കംപ്ലീറ്റ് തെളിവുകളും കോടതി സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാത്തിടത്തോളം കാലം ഇങ്ങനെയൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ നല്ല രീതിയിലുള്ളൊരു കോൺട്രവേഴ്സി പിന്നെയും ഉണ്ടാവാൻ നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. കാര്യം മഞ്ജു വാര്യർ ഓപ്പണായിട്ട് വന്ന് ഇതിനകത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന്, ശരിക്കുള്ള പ്രതി ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ അതാരെ ഉദ്ദേശിക്കുന്നതാണെന്ന് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.